വന്യമൃഗശല്യങ്ങൾക്കെതിരെ അച്ചൻകോവിൽ വുഡ് ഹൗസിൽ അടിയന്തര യോഗം വിളിച്ചു ചേർത്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്യമൃഗശല്യങ്ങൾക്കെതിരെ അച്ചൻകോവിലിൽ ബിഎംഎസ് യൂണിറ്റിന്റെയും മറ്റ് സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സമരത്തിന് പ്രശ്നപരിഹാരമായാണ് അച്ചൻകോവിൽ ഡിഎഫ്ഒയും പഞ്ചായത്ത് പ്രസിഡന്റും ചേർന്ന് ഇന്ന് അടിയന്തര യോഗം വിളിച്ചു ചേർത്തത്. അച്ചൻകോവിൽ റേഞ്ച് ഓഫീസർ ബിപിൻ ചന്ദ്രൻ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഈ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ തന്നെ ബഹുമാനീയ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് ഞാൻ ഈ കാര്യം സംസാരിച്ചിരുന്നു. എത്രയും വേഗം പന്നികളുടെ ശല്യത്തിന് പന്നികളെ വെടിവെക്കാനുള്ള അധികാരം പഞ്ചായത്തിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റാണ് ആ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഒരു മീറ്റിംഗ് ഇന്നിവിടെ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. എന്തായിരുന്നാലും വിളിച്ച ഉടനെ തന്നെ മാഡം ഒരുപാട് തിരക്കുകൾക്കിടയിലും ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണുവാൻ വേണ്ടിയിട്ട് നമ്മൾ പറയുന്ന ഏത് തീയതിയിലും എത്താമെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ ഏറ്റവും അടുത്ത ഒരു ദിവസം എന്നുള്ള നിലയിൽ തന്നെയാണ് ഈ ദിവസം നമ്മൾ ഈ മീറ്റിംഗ് വിളിച്ചിട്ടുള്ളത്. അപ്പൊ ഇന്ന് ഇവിടെ മറ്റ് വിഷയങ്ങളൊന്നും ചർച്ചയില്ല. നമ്മുടെ പ്രദേശത്തെ കുരങ്ങ് ശല്യവും അതുപോലെ തന്നെ പന്നി ശല്യവും, അതിന് ജനങ്ങൾക്കൊരു പരിഹാരം ഇതിൽ നിന്ന് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ മീറ്റിംഗിന്റെ ഒരു ഉദ്ദേശം. സമയം ഏറെ താമസിച്ചു. അപ്പം അതിന്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആധികാരികമായിട്ട് പ്രസിഡന്റ്, ഡിഎഫ്ഒ ഒക്കെ സംസാരിക്കും. എല്ലാവരും നമ്മുടെ അഭിപ്രായങ്ങൾ, ഈ രണ്ട് ശല്യം കുറയ്ക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ ചുരുങ്ങിയ വാക്കുകൾ പറഞ്ഞ്, എഫക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചുരുങ്ങിയ വാക്കുകൾ പറഞ്ഞ് എത്രയും പെട്ടെന്ന് നമുക്ക് ഒരു പരിഹാരം, ഒരു സൊല്യൂഷൻ കണ്ടെത്തി ഈ മീറ്റിംഗ് അവസാനിപ്പിക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ
അച്ചൻകോവിൽ ജനവാസ മേഖലയിൽ കൃഷിക്ക് നാശനഷ്ടം വിതയ്ക്കുന്ന കാട്ടുപന്നികളെ പഞ്ചായത്തിന്റെ അധികാരത്തിൽ ഓണം കഴിഞ്ഞ് വെടിവെച്ച് കൊല്ലുവാൻ യോഗത്തിൽ തീരുമാനമായി. കുരങ്ങുകളെയും മലയണ്ണാനെയും മറ്റും മങ്കി ഗൺ ഉപയോഗിച്ച് തുരത്തുവാനും അച്ചൻകോവിൽ ജനവാസ മേഖലയ്ക്ക് ചുറ്റുമായി സോളാർ ഫെൻസിംഗ് സ്ഥാപിച്ച് ജനങ്ങൾക്ക് സംരക്ഷണമൊരുക്കണമെന്ന് അച്ചൻകോവിൽ ഡിഎഫ്ഒ അറിയിച്ചു.
അതിന്റെ എസ്റ്റിമേറ്റ് അപ്രൂവൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സോളാർ ട്രെഞ്ചും, പള്ളിവാസലാണ് ഏറ്റവും രൂക്ഷമായിട്ട് ആനയുടെ പ്രശ്നമുള്ള മേഖല. അവിടെ നമുക്ക് സോളാർ ട്രെഞ്ചും വർക്ക് ഓർഡർ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് സൊല്യൂഷൻസ് ഇപ്പൊ മെയിനായിട്ട് വേണ്ടത് നമുക്ക് ഒന്ന് കാട്ടുപന്നികളുടേത്, അതുപോലെ തന്നെ കുരങ്ങുകളെ. അപ്പൊ അതിന് പഞ്ചായത്ത് പ്രസിഡന്റ് നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ട രണ്ടു മൂന്ന് കാര്യങ്ങൾ മെയിനായിട്ട് അതിന് ഒന്ന് പന്നികളെ, ഒന്നിനും നമുക്ക് ശാശ്വത പരിഹാരം ഉണ്ടാവില്ല, പക്ഷെ എന്നാലും കുറച്ചെങ്കിലും നമുക്ക് കുറയ്ക്കാൻ പറ്റും ആ പന്നികളെ ഇതാക്കുന്നതിനും. പിന്നെ കുരങ്ങുകളെ.
രണ്ടു മൂന്ന് കാര്യം അതിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ കുറച്ച് പ്രവൃത്തികളും ഒക്കെ നമ്മൾ വിചാരിക്കരുത് ഭൂമി നമുക്ക്.
അച്ചൻകോവിൽ, പള്ളിവാസൽ മേഖലകളിൽ ആനക്കിടങ്ങുകൾ സ്ഥാപിച്ച് ജനങ്ങൾക്ക് സംരക്ഷണം ഏർപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. അച്ചൻകോവിൽ SHO Sreekrishnakumar, Aryankavu panchayat president Suja Thomas, Achankovil DFO Aneesh S, Achankovil panchayat member Sanu Dharmaraj എന്നിവർ സംസാരിച്ചു.
പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും കൂടെ സഹകരിക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു ശാശ്വത പരിഹാരം നമ്മളെ കൊണ്ട് കാണാൻ പറ്റില്ലെങ്കിലും നമുക്ക് ഒരു പരിധി വരെ ഈ പന്നിയെ ശല്യം നമുക്ക് നിയന്ത്രിക്കുവാൻ കഴിയും. ഇപ്പം തന്നെ നമ്മുടെ ഈ ഇവിടുത്തെ കോളനിയിലെ സെന്റർ നമ്പർ 7 അംഗൻവാടിയിലെ അവിടെ മതില് പോയിട്ട് അവിടെ പന്നികൾ അംഗൻവാടിക്കകത്ത് കയറുന്നത്, പന്നികൾ അംഗൻവാടിക്കുള്ളിൽ കയറുന്നത് കാരണം കുട്ടികളെ പോലും വിടുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതൊക്കെ വളരെയേറെ ബുദ്ധിമുട്ടാണ്. അപ്പം പഞ്ചായത്ത് തന്നെ അത് ചുറ്റുമതിൽ കെട്ടുന്നതിന് വേണ്ടിയിട്ട് ഉടനെ തന്നെ തീരുമാനമായി. ഇപ്പൊ നമുക്ക് ഇവിടുന്ന് ഇപ്പോഴാണ് നമുക്ക് അറിയിപ്പ് കിട്ടിയത്. നേരത്തെ അറിയിച്ചിരുന്നില്ല. അറിയിച്ചിരുന്നെങ്കിൽ നമുക്ക് പഞ്ചായത്ത് കമ്മിറ്റി തന്നെ ഒരു തീരുമാനം എടുത്തുകൊണ്ട് ആ പിന്നെ മതിൽ കെട്ടാൻ തീരുമാനമാക്കാമായിരുന്നു. ഇപ്പൊ ഇവിടെ 2 ദിവസം മുന്നെയാണ് അറിഞ്ഞ് അംഗൻവാടി കുഞ്ഞുങ്ങളെ.
Reporter Sreehari JB, Achankovil.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.